ആ അത്രേ ഉള്ളൂ, കയറ്റിക്കണം. ലൂസ് ചെയ്യില്ല, ലൂസ് ചെയ്യില്ല, അവൻ അതിനകത്ത് കൊണ്ടുപോയി. ആ പോട്ടെ പോട്ടെ. ഗൈസ് നമ്മുടെ അനിയന് രണ്ടാമത്തെ മീൻ. ഓട്ടാ അടുത്ത മീൻ, രണ്ട് മീൻ ഒരുമിച്ച് കയറുന്നു ഗൈസ്. അടി കൊടു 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 കൊടു. ഞാൻ പറഞ്ഞില്ല അവിടെ മീനുണ്ടെന്ന്. പോളോ മനുഷ്യൻ പോളോ, കൊടു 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 കൊടു. ദാണ്ടാ. ആ ഇനിയും പേടിക്കണ്ട, എല്ലാവർക്കും കയറിക്കോളൂ. ഗൈസ് നമുക്ക് നമ്മുടെ അടുത്ത മീൻ കയറിയിട്ടുണ്ട്. ഗൈസ് നമ്മുടെ അടുത്ത മീൻ കയറിയിട്ടുണ്ട്. കയറിയില്ല, വലിക്കുന്നേ ഉള്ളു. ആ അത്രേ ഉള്ളു, കയറ്റിക്ക്. കയറാലോ, വരാല. ഗൈസ് ഉണ്ട് നമ്മുടെ അനിയന് മീൻ അടിച്ചു കേട്ടോ. പയ്യെ കയറ്റിയാ മതി, പയ്യെ കയറ്റിയാൽ മതി. അപ്പോൾ ഗൈസുണ്ട് ഗൈസുണ്ട് നമുക്ക് മീൻ അടിച്ചിട്ടുണ്ട്. ഹായ് ഗൈസ്, അപ്പോൾ ഞങ്ങൾ കണ്ടേ, ഞാനും നമ്മുടെ അനിയച്ചാനും ബോർഡെടുത്ത് കാട്ടിൽ നിന്ന് കാസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ കൂട്ടുകാർ ഞങ്ങൾ മൂന്ന് പേരുടെ രാവിലെ കാസ്റ്റിംഗ് ഇറങ്ങി കേട്ടോ. അത് രാവിലെ വരാൽ പിടിക്കാനായിട്ട് വേണ്ടിയാണ് വന്നേക്കുന്നത്. നമുക്ക് നോക്കാം എന്ത് കിട്ടുമെന്ന് കേട്ടോ. നമ്മൾ അടിപൊളി ഒരു ലൊക്കേഷനാണ് വന്നത് കേട്ടോ. നമ്മുടെ സൈറ്റ് ഉണ്ടോ, പട്ടക്ക് സൈറ്റ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയേക്കാം, എന്ത് കിട്ടുമെന്ന് നോക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, ഇതുണ്ടോ ഇത്രയും കാടുണ്ട് കേട്ടോ. ഈ കാട്ടിക്കൂടാണ് അതിരാവിലെ ആറ് സംതിങ് ആയതേ ഉള്ളൂ. മനുഷ്യ വാടാ. ഇപ്പോൾ ഡേഞ്ചർ സിറ്റുവേഷൻ ആണ്. ഇവിടെ പന്നിയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇതുണ്ടോ പന്നിയുണ്ടറാ, പന്നിയുണ്ട്. കളം തെളിച്ചിട്ടേക്ക് കേട്ടോ. പന്നി
അവിടോട്ടാണ് നെല്ലിറക്കാൻ പോകുന്നത്. ഇറക്കാൻ
പന്നിയനാണോ ദൈവമേ. വണ്ടിയുടെ താക്കോലെടുത്തോ, നീ കണ്ടല്ലേ, കണ്ട സ്ഥിതിക്ക് എടുക്കടാ. ഫ്രണ്ട്സ് നമ്മൾ കണ്ടേ ഇവിടെ എല്ലാം വെള്ളമാണ് കേട്ടോ. ആ ഇവിടെ നിന്നറിയാം അമ്മാ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കാസ്റ്റിങ് എല്ലാം അടിക്കാൻ നോക്കാം. നിൽക്കാൻ പറ്റൂടാ, വാടാ, കാടാന്നേ ഉള്ളു. ഊഫ് ഫസ്റ്റ് സ്ട്രൈക്ക്. ആ അടിച്ചാ.
അണ്ണാ അണ്ണൻ വലി
പക്ഷേ എടാ, പക്ഷെ എനിക്ക് തോന്നടാ സിലോപ്പിയാന്ന് തോന്നുന്നതാ.
എന്റെ ഇതിന്റെ ഫ്രണ്ടിലാണോ?
ആ
കറക്റ്റാണോ വരുന്നത്?
ആ അടി കൊടു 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 കൊടു. ഞാൻ പറഞ്ഞില്ല അവിടെ മീനുണ്ടെന്ന്. നല്ല സൈസും വരാല്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഫസ്റ്റ് സ്ട്രൈക്ക് കിട്ടിയെന്ന്.
ഉക്കപ്പ് കൊടുത്തിട്ടും കൂടിപ്പോയി നിൽക്കുന്നു.
കറക്റ്റായിരുന്നല്ലോ ഫ്രണ്ട്സ്.
കുറച്ച് നേരം
അതുകൊണ്ട് ഫസ്റ്റ് നമ്മുടെ ഫസ്റ്റ് ഓണ്ടർ അടുത്ത പോളാണ്ട് മനുഷ്യൻ പോളോ. കൊടു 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 കൊടു. താണ്ടാ. ആ ഇനിയും പേടിക്കണ്ട, എല്ലാവർക്കും കയറിക്കോളൂ. ഗൈസ് നമ്മുടെ ഫസ്റ്റ് മീൻ വരുന്നുണ്ട്. കയറിയ കയറി നമ്മക്കാ നമ്മക്കാ നമ്മുടെ ഫസ്റ്റ് നാടൻ ഫസ്റ്റ് നാടൻ കയറി ഗൈസ്. നീ ചറവറ പിടിച്ചാ പിള്ളേരെ, ഒന്നും നോക്കണ്ട. ഗൈസ് ഉണ്ട് ഫസ്റ്റ് പാ ഇത് വരാൽ നാടൻ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ പാണ്ടയ്ക്ക് കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. ചെറുക്കൻ പറഞ്ഞ പോലെ വാക്ക് വലിച്ചിട്ടുണ്ട്. ഫസ്റ്റ് മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഫസ്റ്റ് നാടൻ. ഓക്കെ ഗൈസ് ഉണ്ടല്ലോ പാണ്ടയുടെ ഹുക്കപ്പ് ഉണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഹുക്കായിരിക്കുന്നു കേട്ടോ. സിംഗിൾ ഹുക്കേ ഉള്ളൂ, പക്ഷേ പ്രോപ്പർ ഹുക്കപ്പാണ്. പിന്നെ ഫസ്റ്റ് മീൻ കേട്ടിട്ടുണ്ട്, പിടിച്ചോ. അല്ല പക്ഷെ നീ ഇച്ചിരി സ്പീഡിലാ ചുറ്റുന്നേന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ആ ഞാൻ പറഞ്ഞില്ലേ കയറ്റിക്കോ.
അടിച്ചടിച്ചു
ഗൈസ് നമ്മുടെ കൂട്ടുകാരന് മീൻ അടിച്ചേട്ടോ. ഓണ്ട മീൻ അതിലെ കൂടെ പോകുന്നുണ്ട്. ആ അവിടെ അവിടെ അവൻ അപ്പുറത്ത് നിന്നാണ് മീൻ പിടിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ രണ്ടാമത്തെ മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ മീൻ കയറിയിട്ടുണ്ട്.
പായലനങ്ങിയുണ്ട്, പുള്ളിപ്പായല് വേണ്ട, ഇതിനകത്ത് വീഴുന്നുണ്ട്.
എന്തുവാടാ മനീഷ് ചുമ്മാ വലിച്ചാന്ന്? നീ എന്തിനാ ധൃതി വെക്കുന്നേ? ആ പയ്യെ അടിച്ചാൽ മതി. വെള്ളക്കുറവാടാ, വെള്ളക്കുറവ്. ഇമാതിരി ചേസ് ചെയ്ത് വരത്തില്ല, അവിടെ നിൽക്കുന്നിടത്ത് നിൽക്കത്തുള്ളൂ. ആ അത്രേ ഉള്ളൂ. കയറ്റിക്കോ. ചേറാലടാ വരാല. ഗൈസ് ഉണ്ട് നമ്മുടെ അനിയന് മീൻ അടിച്ചേട്ടോ. പയ്യെ കയറ്റിയാൽ മതി, പയ്യെ കയറ്റിയാൽ മതി, ഇല്ലെങ്കിൽ ഇറങ്ങിപ്പോയി എടുക്കുക. ഡ്രാഗ് ശകലല്ലേ ടൈറ്റ് ചെയ്തടാ. വേണ്ട വേണ്ട, അങ്ങനെ നിന്നിട്ടോ അങ്ങനെ നിന്നിട്ട്. ഗൈസ് ഉണ്ട് നമ്മുടെ ചെറുക്കന് മീൻ അടിച്ചിട്ടുണ്ട്. കയറി വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വരാലാന്ന് തോന്നുന്നു കേട്ടോ. കയറി വരുന്നുണ്ട് കയറി വരുന്നുണ്ട്. ചേറാലടാ വരാല. അടിപൊളി അടിപൊളി. വരട്ടെ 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 വരട്ടെ. ഗേറ്റില്ല. വരട്ടെ വരട്ടെ. എന്താ ഓവറായിട്ട് ഇതാക്കണ്ട. വരാൽ നമ്മൾ കയറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല സൈസും വരാൽ. വിഴുങ്ങി
എടുത്തെടുത്ത് ഞാൻ കൊടുത്ത ഇച്ചിരി.
ഉരുണ്ട വരാലടാ. ഈ ചെറുക്കനെ കൊണ്ട് ഭയങ്കര ഇതാന്നല്ലോടാ ഇതിനെ കൊണ്ട്. ഹെവി വരാൽ, വീണ വരാല കേട്ടോ. നല്ല ഉരുണ്ട വരാൽ, അടിപൊളി. അടിച്ചേക്കുന്ന പാണ്ടയുടെ മഞ്ഞയില കേട്ടോ. പാണ്ടയാണ് ചെറുക്കനെ യൂസ് ചെയ്യുന്ന മഞ്ഞ കളർ. ആ പാണ്ട ഇരിക്കുന്നുണ്ടോ, അടിച്ച് വിഴുങ്ങി കേട്ടോ. ഒന്നും പറയാനില്ല, പൊളി സാധനം. പറഞ്ഞോടാ.
ആ അത്രേ ഉള്ളൂ, കയറ്റിക്കണം. ലൂസ് ചെയ്യില്ല, ലൂസ് ചെയ്യില്ല, അവൻ അതിനകത്ത് കൊണ്ടുപോയി. ആ പോട്ടെ പോട്ടെ. ഗൈസ് നമ്മുടെ അനിയന് രണ്ടാമത്തെ മീൻ. ഓട്ടാ അടുത്ത മീൻ. രണ്ട് മീൻ ഒരുമിച്ച് കയറുന്നു ഗൈസ്. അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം, വിശിൽ കൊള്ളാം ഗൈസ്. രണ്ട് മീൻ ഒരുമിച്ച് വരുന്നുണ്ട് കേട്ടോ. ചെറുക്കനെ അപ്പുറത്തെ നമ്മുടെ കൂട്ടുകാരനെ മീനടിച്ച് നമ്മുടെ അനിയനെ മീനടിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാ പോകുന്ന അവൻ്റെ ചെറുക്കനെ മീൻ താണ്ട വരുന്നത്. രണ്ട് മീൻ ഒരുമിച്ച് ഒരേപോലെ സ്ട്രൈക്ക്. എൻ്റെ പൊന്നെ പൊളി. എന്താത്തിന് നിക്കണ ഇവിടുത്തെ കേട്ടിട്ട്. കേരി കേരി കേരിയ നീ ഇച്ചിരി ഇങ്ങനെ നീങ്ങി നിന്ന് പൊക്കി കാണിച്ച്. ആ അപ്പോൾ ഗൈസാണ്ട് അടിപൊളി രണ്ട് മീൻ ഒരുമിച്ച് അടിച്ചേട്ടോ. ചെറുക്കൻ നമ്മുടെ കൂട്ടാൻ അടിച്ചേ. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. വയസ്സുണ്ടേ നമ്മുടെ അനിയൻ അടിച്ചു കേട്ടോ. ഹെവി സാധനം അടിച്ച്, ഹെവി ഹെവി സൂമി കിടക്കുന്നു. ഹെവി സാധനം അടിച്ചു. ഓ അടിപൊളി വരാല്, കിടുക്കം വരാല്. ആണ്ടേ രണ്ടാമത്തെ ഇതുപോലത്തെ മാന്താ ഫൈറ്റം ഗൈസാണ്ടേ. ഇപ്പോൾ ടോട്ടല് ഇപ്പം ഒരു അര അരമണിക്കൂർ പോലല്ലേ, പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മളിപ്പം മൂന്ന് നാല് അഞ്ച് വരാൽ കിട്ടി കേട്ടോ. അഞ്ച് വരാലായി ടോട്ടൽ. പൊളി പൊളി, ഹെവി ആയിട്ട് ഹെവി ആയിട്ട്. അവനാണാ ചെറുക്കണ. ഇവിടെ അടിക്കാൻ പറ്റും. വാ കാടാ, വാ വാടാ നീ. അപ്പോൾ വയസ്സുണ്ട് വയസ്സുണ്ട്, നമുക്ക് മീൻ അടിച്ചിട്ടുണ്ട്. ഇവിടെ വിഴുങ്ങു വന്നല്ലോടാ ഈ ഫ്രോഗ്. എൻ്റെ പൊന്ന് കായ്സ്, പാണ്ട ഒരു രക്ഷയില്ല കേട്ടോ. ഒരു രക്ഷയില്ല പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഏത് മീനടിച്ചാലും വിഴുങ്ങുക കേട്ടോ. ഇത് കണ്ടോ നാടൻ വരാല്. ഇത് നാടനാ കേട്ടോ, ഇടത്തരം സൈസേ ഉള്ളൂ. നാടൻ നാടൻ പൊളി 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 പൊളി. ആറാമത്തെ മീൻ, ആറാമത്തെ മീൻ. ഷോട്ടെ ഷോട്ടെ ആണ്ടേ വരുന്നുണ്ട് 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 ഗൈസ്. നമുക്കൊരു ഫോളോ നമുക്കൊരു ഫോളോ നമുക്കൊരു ഫോളോ വന്നിട്ട് പോയി. ഒരു ഫോളോ തന്നായിരുന്നു. ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമ്മുടെ ചാനലിൻ്റെ വിജയം. ഇല്ലില്ല അടിച്ചായിരുന്നു. കയറി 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 ഗൈസ്. അനിയനാണ്ട് മൂന്നാമത്തെ മീൻ കയറുന്നുണ്ട് കേട്ടോ. മൂന്നാമത്തെ മീൻ പോരട്ടെ. പാണ്ട പാണ്ട ചിന്നനെങ്കിൽ ചിഹ്നം കയറ്റിക്കോ. വയസ്സാണ് നാലാമത്തെ മീൻ നമ്മുടെ നാലാമത്തെ, സോറി മൊത്തം ഏഴാമത്തെ മീൻ. ഏഴാമത്തെ വരാൽ. ആദ്യം കൊല്ലി നോക്കുക.
ഗൈസ് നമുക്ക് നമ്മുടെ അടുത്ത മീൻ കയറിയിട്ടുണ്ട്. കയറിയില്ല, വെയ്യും വരുന്നേ ഉള്ളു. കയറി കയറിന്ന് പറയാം. പാണ്ടയിലാണ് അടിച്ചിരിക്കുന്നത് കേട്ടോ. അടുത്ത വരാല്. ഓ ചപ്പക്കറി കിടക്കി. കുഴപ്പമില്ലാത്തൊരു വരാലേട്ടാ. പാണ്ട പാണ്ട പാണ്ട. ചെറുക്കനെ കൊല്ലിയൊന്നും പൊക്കിക്കൊണ്ട് വരാനുള്ള ത്രാണിയില്ല. ആറ് ഏഴായി ഗൈസ്. എണ്ണമൊക്കെ മറന്നുപോയി ഗൈസ്. ഫ്രണ്ട്സ് ഇതുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ആറാമത്തെ മീൻ. ആറ് ഒന്ന് ഏഴ് ഒന്ന് എട്ടാമത്തെ മീൻ ടോട്ടൽ കേട്ടോ. എട്ടാമത്തെ വരാൽ. കണ്ണിക്കൂടെ കയറി. പാണ്ട പാണ്ടയിലാണ് ഞാനും ചെറുക്കനും മീൻ പിടിക്കുന്നത് കേട്ടോ. ഓഹ് എന്നാ ഹുക്കപ്പാടാ, രക്ഷയാത്ത ഹുക്കപ്പ. ഓ ഫ്രണ്ട്സ് നമുക്ക് മിസ്സായി കേട്ടോ. ഓക്കെ നമ്മുടെ അടുത്ത മീൻ കയറിയിട്ടുണ്ട്. കയറിയില്ല, അവിടെ നിൽക്കുന്നേ ഉള്ളു. കയറി കയറിയെന്ന് പറയാം. ബ്രാവോടെ പാണ്ടയിലാണ് അടിച്ചേക്കുന്നത് കേട്ടോ. നമ്മൾ നിൽക്കുന്നിടത്തും വെള്ളമാണ്. ഓ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വരാൽ കേട്ടോ. അവിടെ കിടക്കുന്നത് അടിപൊളി ഒരു വരാൽ. പാണ്ട പാണ്ടയിലടിച്ച വരാൽ കേട്ടോ. പാണ്ട പാണ്ട പാണ്ട. കൊല്ലി നോക്കണം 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 നോക്കണം. മീൻ കിടക്കുന്നുണ്ടാ. കൊയ്ത്താണ് കൊയ്ത്ത്. ആ എന്നാ ഹുക്കപ്പോടാ ഗൈസ്. ഇതുണ്ട് പാണ്ടയുടെ ഹുക്ക് ഇരിക്കുന്നുണ്ടോ കണ്ണിക്കൂടെ, കണ്ണിൻ്റെ തൊട്ട് സൈഡിൽ കൂടെയാണ് ഹുക്ക് കയറി കേട്ടോ. ഈ ഒരു ഗ്ലൗ മേടിക്കണം, അല്ലെങ്കിൽ ഇമാരെ എടുക്കുന്ന കാര്യം ടാസ്ക്. എന്തോ കൊല്ലടാ. അയ്യോ ഏ കയറി സ്കൂട്ടാൻ മീൻ കയറി കേട്ടോ. പൂണ്ടുണ്ടോ വലിക്കുന്നുണ്ട്. രണ്ടെണ്ണോ
പൊന്മാരുടെ പൈസ ഉണ്ടോ?
വലിയ ഒന്നാണ് രസമുണ്ടേ. കണ്ടാ പാണ്ടലടിച്ചേക്കുന്ന മീനാട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വരാൽ. തകർക്കുക, സിംഗിൾ ഹുക്കല്ല അത് കയറിയിരിക്കുന്നത്. പക്ഷേ അത് പ്രോപ്പറായിട്ടുള്ള ഹുക്കപ്പ് കേട്ടോ. സ്പിന്നറങ്ങ് വിഴുങ്ങിയാണ്.
ഇതൊക്കെ
ഗൈസാണ്ട് കൂട്ടാനൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. വരാൽ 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 സെറ്റ് വരാൽ കയറുന്നുണ്ട്. ഞങ്ങൾ കയറാൻ തുടങ്ങുമായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കിന് അവിടെ ചേട്ടൻ കൂട്ടുകാരനൊരു മീൻ അടിച്ചു. ആ കൊള്ളാം, നൈസ് വരാൽ. ചപ്പ് മാറ്റു, പാല് മാറ്റു, പാല് മാറ്റു, പാല് മാറ്റു. ആ വിഴുങ്ങി കേട്ടോ. വെയിറ്റ് ചെയ്തിട്ട് അടിച്ചല്ലേ.
ഇവൻ അതിൻ്റെ ഇത് കുറയ്ക്കുമ്പോൾ പോയത്.
വയസ്സുണ്ട്. ഏതാ ഇതല്ലേടാ അത്? ഈ ഫ്രോഗ് ഏതായിരുന്നു? അയ്യോ അയ്യോ, singer singer guys, സിംഗറിൽ അടിച്ച മീനാട്ടോ.
മറ്റേ മറ്റേ അതിൻ്റെ പേരെന്തുടാ? യു singer
നല്ല ഹെവി ഹെവി ഒരു വരാലുണ്ടോ.
ആറവൻ എൻ്റെ കുഞ്ഞെ എടുത്തരാ.
സിംഗർ സിംഗർ വിഴുങ്ങി കേട്ടോ. അടിപൊളി, പൊളി പൊളി പൊളി, അടിപൊളി. സിംഗർ ഇരിക്കുന്നുണ്ടോ, അടിച്ച് വിഴുങ്ങി കേട്ടോ.
നീക്കളെ
പൊളി പൊളി പൊളി. ഹായ് ഗൈസ്, അപ്പം നമ്മളാണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പം ഇതാണ്ട് നമുക്കൊന്ന് പിടിച്ചിട്ടുണ്ട് ഏകദേശം പന്ത്രണ്ട് വരാൽ കയറിയിട്ടുണ്ട് കേട്ടോ.
പന്ത്രണ്ട് മീനുണ്ട്
അടുത്തുണ്ടോ, ഇത് ഞാനും ചെറുക്കനോടെ കൂടി പിടിച്ച ഇങ്ങനെ മൂന്ന് പേര് ഞങ്ങൾ സെറ്റായിട്ട് മീൻ പിടിച്ചിട്ടുണ്ട്.
മൂന്ന് പേർക്കും.
ആവശ്യത്തിന് അത്യാവശ്യം മീൻ പിടിച്ചിട്ടുണ്ട്. മൂന്ന് പേര് ഉപയോഗിച്ചേക്കുന്ന റോഡ് ബ്രാവോയുടെ റോഡാണ് കേട്ടോ, എട്ടടി കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഫ്രോഗ് രണ്ട് പാണ്ടയും പിന്നെ ഒരു ഏതാണ് സിംഗർ, സിംഗറും ലിസാഡല്ലേ മീൻ കിട്ടി കേട്ടോ.
ഇത് സിംഗർ സിംഗർ ലിസാഡ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബൈ bye.
Bye bye.
പിള്ളേർ മീനൊക്കെ ആയിട്ട് പോന്നു. രണ്ട് മൂന്ന് കിലോ മീനാണ് മൊത്തം, ആറ് ആറര കിലോ സംതിങ് തൂക്കമുണ്ട് കേട്ടോ എല്ലാം കൂടെ ടോട്ടൽ. പയ്യൻ ഫ്രണ്ട് മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഫുള്ള് പാ.